കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ കുട്ടിക്കാനം വളഞ്ഞങ്ങാനത്തിനും മുറിഞ്ഞപുഴയ്ക്കുമിടയിൽ ഉണ്ടായ വാഹനാപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. കട്ടപ്പന വാഴവര സ്വദേശി അതുൽ സണ്ണിയാണ് മരിച്ചത്. അതുൽ സഞ്ചരിച്ച ബുള്ളറ്റ് ലോറിയിൽ ഇടിക്കുകയായിരുന്നു.
ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് അപകടമുണ്ടാകുന്നത്. ദേശീയപാത നൂറ്റി എൺപത്തിമൂന്ന് വളഞ്ഞങ്ങാനത്തിനും മുറിഞ്ഞുപുഴയ്ക്കും ഇടയിലാണ് അപകടമുണ്ടായത്. അപകടത്തിൽ കട്ടപ്പന വാഴവര സ്വദേശിയായ അതുൽ സണ്ണിയാണ് മരണപ്പെട്ടത്. അതുൽ സഞ്ചരിച്ച ബൈക്കും എതിരെ വന്ന ലോറിയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ അതുലിനെ ആളുകൾ ഇതുവഴി കടന്നുവന്ന K S R T C ബസ്സിൽ കയറ്റി മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രി എത്തിക്കുകയായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കാനായില്ല. അതുൽ കട്ടപ്പനയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകും വഴിയാണ് അപകടമുണ്ടായത്. പീരുമേട് പോലീസ്, ഹൈവേ പോലീസ് എന്നിവരുടെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. ദേശീയപാതയിൽ ഈ മേഖലയിൽ അപകടങ്ങൾ തുടർക്കഥയാകുകയാണ്. മാസങ്ങൾക്ക് മുമ്പ് ഇതിന് സമീപത്തായി ഉണ്ടായ അപകടത്തിൽ യുവാവ് മരണപ്പെട്ടിരുന്നു. അതുലിന്റെ മൃതദേഹം മറ്റ് നടപടിക്രമങ്ങൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. News bureau.